وإذا طلقتم النساء فبلغن أجلهن فأمسكوهن بمعروف أو سرحوهن بمعروف ولا تمسكوهن ضرارا لتعتدوا ومن يفعل ذلك فقد ظلم نفسه ولا تتخذوا آيات الله هزوا واذكروا نعمة الله عليكم وما أنزل عليكم من الكتاب والحكمة يعظكم به واتقوا الله واعلموا أن الله بكل شيء عليم.
നിങ്ങൾ സ്ത്രീകളെ ത്വലാഖ് ചെയ്യുകയും അവർ ഇദ്ദയാകുന്ന കാത്തിരിപ്പ് കാലം പൂർത്തിയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരെ ന്യായമായ രീതിയിൽ ഭാര്യയായി നിലനിർത്തുകയോ ന്യായമായ രീതിയിൽ പിരിച്ചയക്കുകയോ ചെയ്യുവിൻ. ദ്രോഹിക്കുന്നതിനു വേണ്ടി ഭാര്യമാരെ പിടിച്ചുവെക്കരുത്. അത് അക്രമമായിരിക്കും. ആരെങ്കിലും അവ്വിധം പ്രവർത്തിച്ചാൽ അവൻ തന്നോടു തന്നെയാണ് അക്രമം പ്രവർത്തിച്ചത്. ദൈവിക സൂക്തങ്ങളെ കളിയാക്കാതിരിക്കുവിൻ. അള്ളാഹു നിങ്ങളിൽ വർഷിച്ച അനുഗ്രഹങ്ങളെ വിസ്മരിച്ചുകൂടാ. നിങ്ങൾക്കുവേണ്ടി അവതരിപ്പിച്ച വേദത്തെയും തത്വജ്ഞാനത്തെയും ആദരിക്കണമെന്ന് അവൻ നിങ്ങളോട് ഉപദേശിക്കുന്നു. അള്ളാഹുവിനെ ഭയപ്പെടുവിൻ. അള്ളാഹു സർവസംഗതികളും അറിയുന്നവനെന്ന് അറിയുവിൻ. ഒരാൾ വിവാഹമോചനം ചെയ്ത ശേഷം ഭാര്യയെ ഉപദ്രവിക്കാനും വിഷമിപ്പിക്കാനും മാത്രമായി ഇദ്ദ കഴിയുന്നതിന് മുമ്പ് മടക്കിയെടുക്കുന്നത് ശരിയല്ല. മടക്കിയെടുക്കുന്നുവെങ്കിൽ മേലിൽ നല്ല നിലയിൽ വർത്തിക്കുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം അത് ചെയ്യുക. അല്ലാത്തപക്ഷം മാന്യമായ നിലക്ക് അവളെ തിരിച്ചയക്കുക. ഇതാണ് അള്ളാഹു നിർദ്ദേശിക്കുന്നത്. അള്ളാഹു നിങ്ങൾക്ക് വേദവും തത്വജ്ഞാനവും നൽകിക്കൊണ്ട് ലോക നേതൃത്വമാകുന്ന അതിമഹത്തായ പദവിയിൽ നിശ്ചയിച്ചിരിക്കുകയാണെന്ന യാഥാർത്ഥ്യം മറന്നുകളയരുത്. നിങ്ങൾ ഉത്തമ സമുദായമായി ഉയർത്തപ്പെട്ടവരാണ്. നന്മയ്ക്കും സത്യത്തിനും സാക്ഷികളായാണ് നിങ്ങൾ എഴുന്നേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കുതന്ത്രങ്ങൾ പ്രയോഗിച്ച് ദൈവവാക്യങ്ങളെ പരിഹാസ്യമാക്കരുത്. നിയമത്തിന്റെ ആത്മാവിനെതിരായി നിയമവചനങ്ങളെ ദുരുപയോഗപ്പെടുത്തരുത്. ലോകത്തിന് നേർമാർഗം കാണിച്ചു കൊടുക്കുന്നതിന് പകരം കുടുംബ ഭവനങ്ങളിൽ തന്നെ അക്രമികളും ദുർമാർഗികളുമായി ചമയുക എന്നത് നിങ്ങൾക്ക് ഭൂഷണമല്ല.
وإذا طلقتم النساء فبلغن أجلهن فلا تعضلوهن أن ينكحن أزواجهن إذا تراضوا بينهم بالمعروف ذلك يوعظ به من كان منكم يؤمن بالله واليوم الآخر ذلكم أزكى لكم وأطهر والله يعلم وأنتم لا تعلمون.
സ്ത്രീകളെ ത്വലാഖ് ചെയ്യുകയും അവർ ഇദ്ദ പൂർത്തിയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർ തെരഞ്ഞെടുക്കുന്ന ഭർത്താക്കന്മാരെ വിവാഹം ചെയ്യുന്നത് നിങ്ങൾ മുടക്കാവതല്ല. ന്യായമായ രീതിയിൽ വിവാഹിതരാകുന്നതിന് അവർ പരസ്പരം തൃപ്തിപ്പെടുന്നുവെങ്കിൽ ഒരിക്കലും അപ്രകാരം ചെയ്യരുതെന്ന് നിങ്ങൾ ഉപദേശിക്കപ്പെടുന്നു. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതിൽ നിന്ന് അകന്നു നിൽക്കുക എന്നതുതന്നെയാകുന്നു ഏറ്റവും ശ്രേഷ്ഠവും പരിശുദ്ധവുമായ മാർഗം. അള്ളാഹു അറിയുന്നു, നിങ്ങളോ അറിയുന്നില്ല. ഈ സൂക്തം നൽകുന്ന നിർദ്ദേശം ഇതാണ്. ഒരു സ്ത്രീയെ ഭർത്താവ് വിവാഹമോചനം ചെയ്തു. ഇദ്ദാകാലത്ത് അവളെ മടക്കിയെടുത്തില്ല. ഇദ്ദ കഴിഞ്ഞ ശേഷം വീണ്ടും വിവാഹബന്ധത്തിലേർപ്പെടാൻ രണ്ട് കക്ഷികളും തൽപരരായി. എങ്കിൽ സ്ത്രീയുടെ ബന്ധുക്കൾ അതിൽ തടസ്സമുണ്ടാക്കരുത്. അതേപ്രകാരം ഒരാൾ ഭാര്യയെ വിവാഹമോചനം ചെയ്തു. ഇദ്ദയുടെ കാലം കഴിഞ്ഞ ശേഷം അവൾ അവനിൽ നിന്ന് സ്വതന്ത്രയായി മറ്റു വല്ലവരുമായും വിവാഹബന്ധത്തിലേർപ്പെടാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിൽ ആദ്യ ഭർത്താവ് തടസ്സം വലിച്ചിടരുത്. താൻ ഉപേക്ഷിച്ച സ്ത്രീയെ വിവാഹം ചെയ്യാൻ മറ്റാരും തയ്യാറാവരുത് എന്ന ഉദ്ദേശത്തോടെ ആലോചനകൾ അലസിപ്പിക്കാൻ പരിശ്രമിക്കുക എന്ന നീചകൃത്യത്തിന് ആദ്യ ഭർത്താവ് തുനിയരുതെന്നും ഈ വാക്യത്തിനർത്ഥം കൊടുക്കാവുന്നതാണ്.
والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف لا تكلف نفس إلا وسعها لا تضار والدة بولدها ولا مولود له بولده وعلى الوارث مثل ذلك فإن أرادا فصالا عن تراض منهما وتشاور فلا جناح عليهما وإن أردتم أن تسترضعوا أولادكم فلا جناح عليكم إذا سلمتم ما آتيتم بالمعروف واتقوا الله واعلموا أن الله بما تعملون بصير.
കുട്ടികളെ മുലകുടിപ്രായം മുഴുവൻ മുലയൂട്ടണമെന്ന് പിതാക്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാതാക്കൾ ശിശുക്കളെ 2 വർഷം തികച്ചും മുലയൂട്ടേണ്ടതാകുന്നു. ആ അവസരത്തിൽ അവർക്ക് ന്യായമായ നിലയിൽ ഭക്ഷണവും വസ്ത്രവും നൽകുന്നതിന് പിതാക്കൾ ബാധ്യസ്ഥരായിരിക്കും. എന്നാൽ ആരിലും അവരുടെ കഴിവിൽ കവിഞ്ഞ ബാധ്യതകൾ ചുമത്താവതല്ല. കുട്ടി തന്റേതാണ് എന്ന കാരണത്താൽ ഒരു മാതാവ് ദ്രോഹിക്കപ്പെട്ടുകൂടാ. കുട്ടി അയാളുടേതാണ് എന്ന കാരണത്താൽ ഒരു പിതാവും ദ്രോഹിക്കപ്പെട്ടുകൂടാ. മുലയൂട്ടുന്നവളോട് കുട്ടിയുടെ പിതാവിനുള്ള അതേ ബാധ്യതകൾ അയാളുടെ അനന്തരാവകാശികൾക്കുമുണ്ടായിരിക്കും. ഇനി ഇരു കൂട്ടരും കൂടിയാലോചിച്ച് ഉഭയസമ്മതത്തോടെ മുലകുടി മാറ്റാൻ നിശ്ചയിച്ചാൽ അപ്രകാരം പ്രവർത്തിക്കുന്നതിൽ കുറ്റമൊന്നുമില്ല. ഇനി മറ്റൊരു സ്ത്രീയെക്കൊണ്ട് നിങ്ങളുടെ കുട്ടികളെ മുലയൂട്ടണമെന്ന് തീരുമാനിച്ചാൽ അതിനും വിരോധമില്ല. അവർക്ക് നിശ്ചയിച്ച പ്രതിഫലം മാന്യമായി കൊടുത്തേക്കണമെന്ന് മാത്രം. അള്ളാഹുവിനെ ഭയപ്പെടുവിൻ. നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടിയിലുണ്ടെന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യുവിൻ. ഭാര്യാഭർത്താക്കൾ ത്വലാഖ് വഴിക്കോ മറ്റോ വേർപിരിയുകയും ഭാര്യയ്ക്ക് മുല കുടിക്കുന്ന കുട്ടി ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലുള്ള വിധിയാണ് ഈ സൂക്തത്തിൽ വ്യക്തമാക്കുന്നത്. പിതാവിനുള്ള അത്ര ബാധ്യത അയാളുടെ അനന്തരാവകാശികൾക്കും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥമിതാണ്. പിതാവ് മരണപ്പെട്ടു പോകുന്ന പക്ഷം അയാളുടെ സ്ഥാനത്ത് കുട്ടിയുടെ രക്ഷാകർത്താവായി തീരുന്നവർ പിതാവിന്റെ ചുമതല നിർവഹിക്കേണ്ടതാകുന്നു.
والذين يتوفون منكم ويذرون أزواجا يتربصن بأنفسهن 4 أشهر وعشرا، فإذا بلغن أجلهن فلا جناح عليكم فيما فعلن في أنفسهن بالمعروف، والله بما تعملون خبير.
നിങ്ങളിൽ നിന്ന് മരിച്ചു പോകുന്നവരുടെ ശേഷിച്ചിരിക്കുന്ന ഭാര്യമാർ 4 മാസവും 10 നാളും സ്വയം വിലക്കി നിർത്തേണ്ടതാകുന്നു. അവരുടെ ഇദ്ദ പൂർത്തിയായാൽ പിന്നീട് സ്വന്തം കാര്യത്തിൽ ന്യായമായ രീതിയിൽ ഇഷ്ടാനുസാരം പ്രവർത്തിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് അതിന്റെ ഒരു ഉത്തരവാദിത്തവുമില്ല. അള്ളാഹു നിങ്ങളെല്ലാവരുടെയും കർമ്മങ്ങളെ സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ഭർത്താവ് മരിച്ചാൽ ആചരിക്കേണ്ട ഈ ഇദ്ദ ഭർത്താവുമായി ലൈംഗിക ബന്ധം നടന്നിട്ടില്ലാത്ത സ്ത്രീക്കും ബാധകമാണ്. എന്നാൽ ഗർഭിണി ഇതിൽ നിന്നൊഴിവാകുന്നു. ഭർത്താവ് മരിച്ചാലുള്ള അവളുടെ ഇദ്ദ പ്രസവിക്കുന്നതുവരെയാണ്. പ്രസവം ഭർത്താവ് മരിച്ച ഉടനെ ആയാലും ശരി, മാസങ്ങൾക്ക് ശേഷമായാലും ശരി.
സ്വയം വിലക്കി നിർത്തേണ്ടതാകുന്നു എന്നതുകൊണ്ടുള്ള വിവക്ഷ അക്കാലത്ത് മറ്റൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക എന്ന് മാത്രമല്ല, അഴകും അലങ്കാരവും കൂട്ടുന്ന സകലതിൽ നിന്നും മാറി നിൽക്കുക എന്നുകൂടിയാണ്. ഇദ്ദകാലത്ത് സ്ത്രീകൾ വർണ്ണശബളമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കുന്നതും ചായം, സുറുമ മുതലായവ ഉപയോഗിക്കുന്നതും വാസനദ്രവ്യങ്ങൾ പുരട്ടുന്നതും മുടി അലങ്കരിക്കുന്നതുമെല്ലാം വർജിക്കേണ്ടതാണെന്ന് നബിവചനങ്ങളിൽ വ്യക്തമായി വന്നിട്ടുണ്ട്. എന്നാൽ സ്ത്രീക്ക് അക്കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ പാടുണ്ടോ എന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായമുണ്ട്. Umar, Usman, Ibn Umar, Zaid bin Thabit, Ibn Masud, Umm Salama, Saeed bin Musayyib, Ibrahim Nakhai, Muhammad bin Sirin എന്നിവരും നാലു ഇമാമുമാരും അഭിപ്രായപ്പെടുന്നത് സ്ത്രീ ഇദ്ധകാലത്ത് ഭർത്താവ് മരിച്ച വീട്ടിൽ തന്നെ താമസിക്കണമെന്നാണ്. പകൽ സമയത്ത് ആവശ്യത്തിന് പുറത്തു പോകാമെങ്കിലും താമസം അതേ വീട്ടിൽ തന്നെയായിരിക്കണം. എന്നാൽ Aisha, Ibn Abbas, Ali, Jabir bin Abdullah, Ata, Tawus, Hasan Basri, Umar bin Abdul Aziz എന്നിവരും എല്ലാ ളാഹിരികളും പറയുന്നത് സ്ത്രീക്ക് ഇദ്ദകാലം എവിടെ വേണമെങ്കിലും കഴിച്ചുകൂട്ടാമെന്നും അക്കാലത്ത് അവൾക്ക് യാത്ര പോലും ചെയ്യാമെന്നുമാണ്.
وإذا طلقتم النساء فبلغن أجلهن فأمسكوهن بمعروف أو سرحوهن.